പട്ടണത്തിൽ ജീവിക്കുന്ന ഒരു എലി ഒരിക്കൽ ഗ്രാമത്തിൽ ജീവിക്കുന്ന തന്റെ ബന്ധുവായ ഒരു എലിയുടെ വീട്ടിൽ പോയി. ഗ്രാമത്തിലെ എലി പട്ടണത്തിലെ എലിക്ക് കഴിക്കാൻ ഗോതമ്പ് തണ്ടുകളും വേരുകളും ഓക്കുകായകളും ഒപ്പം കുടിക്കാൻ തണുത്ത വെള്ളവും നൽകി. പട്ടണത്തിലെ എലിയുടെ കഴുപ്പ് കണ്ടാലേ അറിയാം അവൾക്കത് ഇഷ്ടമായില്ല. എങ്കിലും ഒരു മാന്യതയ്ക്ക് അവൾ അത് കഴിക്കുകയാണ്. കഴുപ്പെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. പട്ടണത്തിലെ എലി തന്റെ പട്ടണത്തിലെ രുചിയേറുന്ന ആഹാരത്തെപ്പറ്റിയും സുഖസൗകര്യങ്ങളെപ്പറ്റിയും ഗ്രാമത്തിലെ എലിയോട് പറഞ്ഞു. ഗ്രാമത്തിലെ എലി അതെല്ലാം വളരെ ശ്രദ്ധയോടെ സന്തോഷത്തോടെ കേട്ടിരുന്നു. അതിനുശേഷം രണ്ടുപേരും പോയി കിടന്ന് സുഖമായി ഉറങ്ങി. ഉറക്കത്തിൽ ഗ്രാമത്തിലെ എലി പട്ടണത്തിലെ എലിയുടെ ജീവിതത്തെപ്പറ്റി സ്വപ്നം കാണുകയാണ്. അടുത്ത ദിവസം പട്ടണത്തിലെ എലി തന്റെ വീട്ടിലേക്ക് ഗ്രാമത്തിലെ എലിയെ ക്ഷണിച്ചു. ഗ്രാമത്തിലെ എലി സന്തോഷത്തോടെ അവളോടൊപ്പം പോകാൻ തയ്യാറാകുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പട്ടണത്തിലെ ഒരു വലിയ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയപ്പോൾ ഒരു തീന്മേശയിൽ കുറേയധികം രുചികരമായ ഭക്ഷണങ്ങളുടെ ബാക്കിയിരിക്കുന്നത് അവർ കണ്ടു. അതിൽ ലഡുവുണ്ട്, കേക്കുണ്ട്, ഹൽവയുണ്ട്, ജിലേബിയുണ്ട്, പലതരം മധുര പലഹാരങ്ങളുണ്ട്. ഗ്രാമത്തിലെ എലി അത് രുചിക്കാനായിട്ട് തുടങ്ങുകയും ഒരു പൂച്ച അലറുന്നത് അവർ കേട്ടു. പേടിച്ചു പുരണ്ടുപോയ എലികൾ പെട്ടെന്ന് തന്നെ ഒരു കപ്പിൽ ഒളിക്കുകയാണ്. അവിടെ അവർ അനങ്ങാതെ ശ്വാസം വലിക്കാതെ കുറേ നേരം ഇരുന്നു. പൂച്ച പോയതിനു ശേഷം അവർ തീന്മേശയിൽ തിരിച്ചു വന്നു. പെട്ടെന്ന് റൂമിന്റെ വാതിൽ തുറക്കുകയും അവിടുത്തെ വേലക്കാരും വളർത്തുനായയും വരികയാണ്. പേടിച്ച എലികൾ പിന്നെയും പോയി ഒളിക്കേണ്ടതായിട്ട് വന്നു. ശേഷം വന്നു നോക്കുമ്പോൾ മേശയിൽ ഒന്നും തന്നെ ഇല്ല. ഇതെല്ലാം കണ്ട് നിരാശയായ ഗ്രാമത്തിലെ എലി തന്റെ ബാഗും കൊടയെടുത്ത് സ്വന്തം വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. പോകുന്നതിന് മുൻപ് പട്ടണത്തിലെ എലിയോട് പറഞ്ഞു, എനിക്ക് നിന്നെപ്പോലെ വലിയ സൗകര്യങ്ങളും രുചിയേറിയ ആഹാരവും ഇല്ലായിരിക്കാം, പക്ഷേ എൻ്റെ വീട്ടിൽ സമാധാനവും സുരക്ഷയുമുണ്ട്. ഈ കഥ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വലിയ ആഡംബരവും സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ടെന്താ, സമാധാനവും സുരക്ഷയും ഇല്ലെങ്കിൽ എന്ത് കാര്യം?